രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാതയായ അരൂർ - തുറവൂർ ആകാശപാതയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. ഉയരപ്പാതയുടെ രണ്ട് ഭാഗങ്ങളിലും കേബിളുകൾ ഘടിപ്പിക്കുന്ന ജോലികൾ പുരോഗമിക്കുന്നു.
അരൂർ - തുറവൂർ ഉയരപ്പാതയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. ഉയരപ്പാതയുടെ ഇരുവശങ്ങളിലും കേബിളുകൾ ഘടിപ്പിക്കുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. വൈദ്യുതി കമ്പികൾക്ക് പകരം ഏരിയൽ ബഞ്ച് കേബിളുകളാണ് ഘടിപ്പിക്കുന്നത്. ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങളുമായി 2 മീറ്ററിലധികം അകലമുള്ള ഭാഗത്ത് ഭൂഗർഭ കേബിളുകളും 2 മീറ്റർ താഴെ അകലമുള്ള ഭാഗങ്ങളിൽ ഏരിയൽ ബഞ്ച് കേബിളുകളുമാണ് സ്ഥാപിക്കുന്നത്. ഉയരപ്പാതയുടെ കിഴക്ക് ഭാഗത്തെ കേബിളുകൾ സ്ഥാപിക്കുന്ന ജോലികളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. പാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കണ്ണംകുളങ്ങര മുതൽ അരൂർ വരെയുള്ള ഭാഗത്ത് 11 kV കേബിളുകളുടെ ജോലികളും നടക്കുന്നു. ഇതിനായി പഴയ പോസ്റ്റുകൾ നീക്കം ചെയ്ത പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ച കേബിളുകൾ വലിച്ചു തുടങ്ങി. അരൂർ ബൈപ്പാസ് കവലയ്ക്ക് സമീപം ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡിന് കുറുകെ 110 kV line കേബിളുകൾ സ്ഥാപിക്കുന്നതിനായി പാതയുടെ ഇരുവശങ്ങളിലും ടവറുകൾ ഉയർത്തി. അരൂർ ബൈപ്പാസ് കവല, ചന്തിരൂർ എന്നിവിടങ്ങളിൽ ഉയരപ്പാതയ്ക്ക് കുറുകെ കേബിളുകൾ സ്ഥാപിക്കുന്ന ജോലികളും പൂർത്തിയായി വരുന്നു. കേബിളുകൾ സ്ഥാപിച്ച് ലൈൻ ചാർജ് ചെയ്തതിനു ശേഷം പാതയിൽ വീണ്ടും നിലവിലുള്ള വൈദ്യുതി കമ്പികൾ അഴിച്ചു നീക്കുന്ന ജോലികൾ തുടങ്ങും. ചന്തിരൂർ സ്കൂളിന് സമീപം കോൺക്രീറ്റ് ഗർഡറുകൾ ഒറ്റത്തൂണിന് മുകളിൽ കയറ്റുന്നത് ക്രെയിൻ ഉപയോഗിച്ചാണ്. ലോഞ്ചിങ് ഗാൻട്രിയുടെ സഹായത്തോടെയാണ് മറ്റു ഭാഗങ്ങളിൽ ഗർഡറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്.